നമസ്കാരം. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി ലോകത്തെവിടെ ഏത് രാജ്യത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും നമ്മുടെ രാജ്യം അവിടെ ഓടിയെത്തുകയും സഹായം നൽകുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യയെ എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ കടലിൽ ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്. മറ്റ് രാജ്യങ്ങൾക്കും പ്രയോജനകരമാണ് ഇന്ത്യയുടെ വിന്യാസം. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു റിപ്പോർട്ട് കെനിയയിൽ വെള്ളപ്പൊക്കമാണ്. കെനിയയിലെ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കുള്ള ഭക്ഷണവും ദുരിതാശ്വാസവും മരുന്നും ഇന്ത്യൻ നാവികസേന കപ്പലായ സുമേധയിൽ india അയച്ചു. ഹിദായ ചുഴലിക്കാറ്റിനെ തുടർന്നാണ് വെള്ളപ്പൊക്കമുണ്ടായത്. കടൽക്കൊള്ള വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി സൊമാലിയയിൽ വിന്യസിച്ച ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ I N S Sumedha സഹായം നൽകാനായി വഴിതിരിച്ചു വിടുകയായിരുന്നു. അങ്ങനെ കെനിയയ്ക്കും india ആശ്വാസം നൽകിയിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.